ഹായ്, എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ.
ഹായ്, എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ.
അപ്പൊ ഇന്നത്തെ പരിപാടി ഒരു special ബിരിയാണിയാണ്.
പൊരിച്ചെടുത്ത
Masala type biriyani,
separate rice വെച്ച് അപ്പൊ ഇന്ന് വലിയ പെരുന്നാളായിട്ട് കുറച്ച് കുട്ടികൾക്ക് നമുക്ക് വെച്ചിട്ട് കൊടുക്കാൻ പോവാണ്.
ദമ്മിട്ട biriyani.
അപ്പൊ നമുക്ക് വെക്കാൻ തുടങ്ങാം.
അപ്പൊ നമുക്ക് റൈസ് വേവിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെക്കാം. ഒന്നര പാത്രം വെള്ളമൊഴിച്ച് തിളപ്പിക്കാം.
വലിയ ഉള്ളിയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാം. കോഴി ഇറച്ചി നന്നായി വൃത്തിക്ക് അങ്ങോട്ട് കഴുകിയെടുക്കാം. പോവാലോ. പൊരിച്ചെടുക്കാനുള്ള ഉരുളി വെച്ച് കൊടുക്കാം. ചട്ടിയൊക്കെ വെച്ചു, എണ്ണയൊക്കെ ഒഴിച്ച് നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം. കുറച്ച് വലിയ ഉള്ളി കൂടി നമുക്ക് ഈ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. നമ്മുടെ ബിരിയാണിക്കുള്ള ചട്ടി വെച്ച് ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് നല്ല ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പട്ട ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ജീരകം, ഏലക്ക, കറാമ്പ് ഇട്ട് കൊടുക്കാം. ജാതിക്ക് ജാതിപത്രി ഒരു നാല് പച്ചമുളകും വലിയുള്ളി അരിഞ്ഞു വെച്ചതും തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയിലയും പുതിനയും കുറച്ച് ഇട്ട് കൊടുക്കാം. ശുദ്ധമായ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
പൊരിച്ചെടുക്കാനുള്ള കോഴി മസാല നമുക്ക് റെഡിയാക്കാം.
ഇറച്ചിയിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൊട്ടി കൊടുക്കാം. ആവശ്യത്തിനുള്ള chicken മസാല പൊടി, മഞ്ഞൾ പൊടി, കുറച്ച് കോൺഫ്ലവർ പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് പെരിഞ്ജീരകം, ഒരു നാല് മുട്ട, ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ചതച്ചത്.
നമുക്കിതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പൊ നമ്മുടെ ബിരിയാണിക്കുള്ള വെള്ളം തിളച്ച് ഒന്ന് അരി കൊട്ടി കൊടുക്കാം. അരി ഇട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം കുറച്ചു നേരം. കോഴി പൊരിച്ചെടുക്കാം.
biriyani റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇനി കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഗരം മസാല കുറച്ചിട്ട് നമുക്ക് അടച്ചു വെക്കാം. കോഴിയൊക്കെ അങ്ങോട്ട് എണ്ണയിൽ കിടന്നങ്ങോട്ട് മൊരിഞ്ഞ് നല്ല ചെറു ചെറുക്കനായി വന്നിട്ടുണ്ട്. കണ്ടാ കണ്ട കണ്ട കണ്ടാ നല്ല മൊരു മൊരുന്നനായി വന്നിട്ടുണ്ട്. ആഹാ, എന്താ നോക്കുതാ.
കോഴിക്കുള്ള മസാല റെഡിയാക്കുകയാണ്. ഇനി നമുക്ക് അതിൽ ഉള്ളി ഇട്ട് കൊടുക്കാം.
ഉള്ളി കുറച്ച് നന്നായി എളുപ്പത്തിൽ വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
നമ്മുടെ ഉള്ളി നന്നായി വാടിയിട്ടുണ്ട്. ഇനി അതിൽ വെളുത്തുള്ളി, ഇഞ്ചി.
തക്കാളി ഇട്ട് കൊടുക്കാം.
ഉള്ളിയൊക്കെ നന്നായി വഴറ്റി കറക്റ്റായി വന്നിട്ട് ഇനി നമുക്ക് അതിലേക്ക് മഞ്ഞപ്പൊടി, കാശ്മീരി ചില്ലി, ചില്ലിപ്പൊടി, ഗരം മസാല, chicken മസാല, തൈര്, ഉപ്പും മല്ലിത്തഴ, കറിവേപ്പില. ഹോട്ടലിൽ ഉണ്ടാക്കണ അതേപോലത്തെ ഭക്ഷണമാണ് ഉണ്ടാക്കണത്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്ക്. ചിക്കൻ മസാലയൊക്കെ ഇപ്പൊ നന്നായിട്ട് കറക്റ്റായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. നല്ല പൊരിച്ച കോഴി എണ്ണയിലൊക്കെ ഇട്ട് പൊരിച്ച് നല്ല അടിപൊളി കോഴി നമുക്ക് അതിലേക്ക് കൊട്ടാൻ പോവാ. നമ്മുടെ കോഴിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും മല്ലിത്തഴയും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ biriyani ഇവിടെ റെഡി ആയിട്ട് നമുക്ക് ഇറക്കി വെക്കാം. തുറക്കല്ലേ? ആഹാ, പിടി. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
biriyani റൈസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം.
നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം.
നമ്മുടെ biriyani ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മക്കളോട് കഴിക്കാൻ എത്തിയിട്ടുണ്ട്. നമുക്ക് അവർക്ക് വിളമ്പി കൊടുക്കാം.
മക്കളെ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്. സംഗതി സൂപ്പറായിട്ടുണ്ട്.
chicken കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്.
സംഗതി സൂപ്പറായിട്ടുണ്ട്.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
ഷെയർ ചെയ്യൂ, പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
ബൈ.
എല്ലാവർക്കും eid
ആശംസകൾ.
ആശംസകൾ. ആ, അവിടെ ഇരുന്നോ.